ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ് കാലടി മണപ്പുറം. ഫെബ്രുവരി 26-നാണ് ശിവരാത്രി. ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് ആഘോഷ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഉത്സവങ്ങളുടെ ഉത്സവമാണ് മഹാശിവരാത്രി. ദേവാധിദേവനായ ശ്രീ മഹാദേവന്റെ ചൈതന്യം ശിവരാത്രി നാളിൽ ജ്വലിച്ചു നിൽക്കുന്നു. സർവജ്ഞപീഠം കയറി ചണ്ഡാളനിൽ പോലും ശിവചൈതന്യം ദർശിച്ച ആദിശങ്കരൻ തന്റെ മാതാവിന്റെ മരണാനന്തര ക്രിയകൾ നടത്തിയത് ഈ പൂർണ്ണാനദിക്കരയിലാണ്. അതിനാൽ തന്നെ പെരിയാർ തീരത്ത് നടത്തുന്ന ബലിതർപ്പണം പിതൃമോക്ഷത്തിന് ഏറ്റവും ശ്രേഷ്ഠമായാണ് കരുതപ്പെടുന്നത്. 77-ാമത് കാലടി മഹാശിവരാത്രി മഹോത്സവമാണ് ഈ വർഷം കൊണ്ടാടുന്നത്. അതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും മഹാശിവരാത്രി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ പൂർത്തിയായി വരുന്നതായി പ്രസിഡന്റ് വി.എസ്. സുബിൻ കുമാർ പറഞ്ഞു.
77-ാമത് കാലടി മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ ഇതിനോടകം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കാലടി മണൽപ്പുറത്തേക്ക് പ്രവേശിക്കുന്നതിന് കാലടി ഭാഗത്തു നിന്നും താൽക്കാലിക പാലവും താന്നിപ്പുഴ ഭാഗത്തു നിന്ന് ജങ്കാർ സർവീസുമാണ് ആഘോഷ സമിതി ഒരുക്കിയിരിക്കുന്നത്. ബലിതർപ്പണത്തിനായി എട്ടോളം ബലിത്തറകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിന് എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നതിനും ബലിതർപ്പണം കഴിഞ്ഞെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ലഘുഭക്ഷണവും ആഘോഷ സമിതി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഇതിനോടകം ആഘോഷ സമിതി തയ്യാറാക്കിയിട്ടുണ്ട്. മണൽപ്പുറത്ത് വ്യാപാരമേളയും അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് തുടങ്ങിയ എല്ലാവിധ വിനോദ മറ്റുമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആഘോഷ സമിതി ഒരുക്കിയിട്ടുണ്ട്. 77-ാമത് ശിവരാത്രിയുടെ മുഖ്യ ആഘോഷ ദിവസങ്ങളായ ഫെബ്രുവരി 25, 26, 27 തീയതികളിലാണ്. മഹാശിവരാത്രി ദിവസമായ 26-ാം തീയതി അർദ്ധരാത്രി 12 മണിക്ക് ശേഷം ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കുകയും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആഘോഷ സമിതി ഇതിനോടകം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ബലിതർപ്പണം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ലഘുഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്.
ശിവരാത്രി കടവിൽ നിന്നും മണപ്പുറത്തേക്കുള്ള താൽക്കാലിക നടപ്പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. താന്നിപ്പുഴ കടവിൽ നിന്നും മണപ്പുറത്തേക്ക് ജങ്കാർ സർവീസും ഉണ്ടാകും. 26-ന് രാത്രി 12 മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ഇതിനായി മണപ്പുറത്ത് എട്ട് ബലിതർപ്പണ മണ്ഡപങ്ങൾ ഒരുക്കും. മണപ്പുറത്തെ ശിവക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നതിനും വഴിപാടുകൾ സമർപ്പിക്കുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി താൽക്കാലിക വ്യാപാര സ്ഥാപനങ്ങളും അമ്യൂസ്മെന്റ് പാർക്ക് അടക്കമുള്ള വിനോദ ഉപാധികളും മണപ്പുറത്ത് പ്രവർത്തിക്കും.
ബലിതർപ്പണം നടത്താൻ എത്തുന്നവർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കുന്നുണ്ട്. ശിവരാത്രി ദിനങ്ങളിൽ മണപ്പുറത്ത് സാംസ്കാരിക സമ്മേളനമടക്കമുള്ള വിവിധ സ്റ്റേജ് പ്രോഗ്രാമുകളും പ്രമുഖരെ ആദരിക്കലും ഉണ്ടാകുമെന്ന് ആഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് VB Sidil Kumar അറിയിച്ചു.
കാലടി മഹാശിവരാത്രിയുടെ ആഘോഷങ്ങൾക്ക് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും, ബലിതർപ്പണത്തിനായി എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആവശ്യമായ സൗകര്യത്തോടു കൂടി 8ഓളം ബലിത്തറകളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. തിക്കും തിരക്കും ഒഴിവാക്കി ബലിതർപ്പണം നടത്തുന്ന ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് 8ഓളം പൂജാരികളുടെ നേതൃത്വത്തിൽ ഒരു വലിയ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തിരക്കുകൾ നിയന്ത്രിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടെ ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചും സുരക്ഷയെ സംബന്ധിച്ചും ഒരുക്കുന്നതിനൊക്കെ ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ വലിയ ഒരു ടീം തന്നെ ഇതിനു വേണ്ടി സജ്ജമായിട്ടുണ്ട്. അവരുടെ എല്ലാം അവലോകന യോഗത്തിൽ അവർ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇടയ്ക്ക് വന്ന് പരിശോധനകളെല്ലാം നടത്തി പോകുന്നുണ്ട്. ആരോഗ്യവകുപ്പ് കാലടിയിലെ കടകളിൽ ഉൾപ്പെടെ എല്ലാ കടകളിലും നല്ല ശുചിത്വമുള്ള ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന വ്യാപാരമേളയിൽ പങ്കെടുക്കുന്ന കടക്കാർക്ക് പ്രത്യേകം ഹെൽത്ത് കാർഡ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നേതൃത്വത്തിലുള്ള ഒരു ക്ലീനിങ് പരിപാടിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ശിവരാത്രിക്ക് മുമ്പായിട്ട് അതിനെല്ലാം ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി കാലടി ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഈ ആഘോഷ സമിതിയുമായി സഹകരിച്ചുകൊണ്ട് മണപ്പുറത്തെത്തി എല്ലാം പരിശോധനകൾ നടത്തുന്നുണ്ട്. കൂടാതെ മഹാശിവരാത്രി ദിനമായ ഫെബ്രുവരി 26-ാം തീയതി അന്ന് സാംസ്കാരിക സമ്മേളനമുണ്ട്. ബഹുമാനപ്പെട്ട MP Shri Benny Behanan അവർകളാണ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MLA മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ ജനപ്രതിനിധികളും സാംസ്കാരിക നേതാക്കളും എല്ലാം പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് 2 പുരസ്കാരങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. തീർച്ചയായും മഹാശിവരാത്രി പുരസ്കാരം നമ്മളെല്ലാ വർഷവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കാലടിയിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന ഒരു ആദരവ് കൂടിയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇത്തവണ നമ്മൾ പുരസ്കാരം നൽകുന്നത് ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി, പുരസ്കാര ജേതാവ് ഡോക്ടർ രജിത് കുമാർ എഴുത്തുകാരനാണ് ഇത്തവണ മഹാശിവരാത്രി പുരസ്കാരം നൽകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരനും പ്രിയങ്കരനുമായിട്ടുള്ള ഈ ശരൺ ഷാജി, നമുക്കറിയാം കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. അദ്ദേഹത്തെയും നമ്മൾ ഈ വേദിയിൽ വെച്ച് അനുമോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഇത്തവണ മഹാശിവരാത്രിയോടനുബന്ധിച്ച് 77ാമത് മഹാശിവരാത്രിക്കായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്.
പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യ വിഭാഗം തുടങ്ങിയ സർക്കാർ വകുപ്പുകളുടെ സേവനവും മണപ്പുറത്ത് ഉറപ്പുവരുത്തും. 77-ാമത് കാലടി മഹാശിവരാത്രി ആഘോഷം നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങളാണ് ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.